കട്ടപ്പന ഉപജില്ലാ പ്രവൃത്തി പരിചയമേളയുടെ സംഘാടനവുമായി ബന്ധപ്പെട്ട പിഴവ് ചൂണ്ടിക്കാട്ടി അധ്യാപകരും മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളും മാതാപിതാക്കളും രംഗത്ത് വന്നു. മത്സരങ്ങൾക്കായി സ്വരാജ് അമ്പലംവക ഓഡിറ്റോറിയം സജ്ജീകരിച്ച വിഷയത്തിലാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഓഡിറ്റോറിയത്തിൽ കുട്ടികളെ കുത്തിനിറച്ചാണ് മത്സരം സംഘാടകർ നടത്തിയതെന്നാണ് പരാതി ഉയരുന്നത്.
കട്ടപ്പന ഉപജില്ലാ പ്രവൃത്തി പരിചയമേള ഇത്തവണ സ്വരാജ് മുരിക്കാട്ടുകുടി സർക്കാർ ട്രൈബൽ ഹൈസ്കൂളിൽ വെച്ചാണ് നടത്തിയത്. ആദ്യമായാണ് മുരിക്കാട്ടുകുടി സർക്കാർ ട്രൈബൽ സ്കൂൾ പ്രവൃത്തി പരിചയമേളയ്ക്ക് വേദിയായത്. ഇതിനു മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിക്കുകയും വിപുലമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. മത്സരങ്ങൾ സ്കൂൾ ഓഡിറ്റോറിയത്തിലും സമീപത്തെ അമ്പലം വക ഓഡിറ്റോറിയത്തിലുമായാണ് സംഘടിപ്പിച്ചത്. അമ്പലം വക ഓഡിറ്റോറിയത്തിൽ നടത്തിയ സംഘാടനത്തിലാണ് പിഴവ് ചൂണ്ടിക്കാട്ടി അധ്യാപകരും വിദ്യാർത്ഥികളും മാതാപിതാക്കളും അടക്കം രംഗത്ത് വന്നത്.
ഒത്തിരിയേറെ കുട്ടികളെ ഒരു ഹാളിൽ തിങ്ങി നിറച്ചിരുത്തി മത്സരം നടത്തുന്ന അവസ്ഥയാണ്. ഇവിടെ മത്സരം തുടങ്ങി പിള്ളേരെ ഇരുത്താൻ വന്ന സമയത്ത് തന്നെ ഹാളിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്ന ടീച്ചേഴ്സിനോട് ഞങ്ങൾ പറഞ്ഞതാണ്, കുട്ടികൾക്ക് ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ പരിഹരിക്കാമെന്ന് അവർ പറഞ്ഞിട്ട് യാതൊരുവിധ തീരുമാനങ്ങളും അവരെടുത്തില്ല. ഇത് മത്സരം തുടങ്ങിക്കഴിഞ്ഞ് BPAയോട് ഞാൻ പരാതി പറഞ്ഞു കേട്ടപ്പം മന്ന മെമ്മോറിയൽ സ്കൂളിലെ ഒരു അധ്യാപകൻ, ഞാൻ പേര് പരാമർശിക്കുന്നില്ല, അത്രയും അധ്യാപകരുടെ മുമ്പിൽ വെച്ച് എന്നോട് വളരെ മോശമായിട്ട് സംസാരിച്ചു. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ടീച്ചറെ പരിഹരിക്കാമെന്നൊരു വാക്ക് പറഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. അവൾ മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ച് വളരെ മോശമായിട്ടാണ് നമ്മൾ പരാതി പറയാൻ ചെന്ന ആൾക്കാരോട് അവർ പെരുമാറിയത്. അപ്പോൾ ഇവരുടെ സംഘാടക സമിതിയിൽ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കൊച്ചുങ്ങൾ കുറേ പേര് അവിടെ ഇരുന്ന് ഛർദ്ദിച്ചിട്ടുണ്ട്, പിള്ളേർക്ക് ചൂടിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഒരു വലിയൊരു പരാതിയായിട്ട് ഞാൻ രേഖപ്പെടുത്തുവാണ്.
LP, UP, high school, higher secondary എന്നീ വിഭാഗങ്ങളിൽ നടത്തിയ മത്സരത്തിൽ കുട്ടികളെ കുത്തിനിറച്ചാണ് ഓഡിറ്റോറിയത്തിൽ മത്സരം നടത്തിയതെന്നാണ് ഉയരുന്ന പരാതി. ഇത് മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സുഗമമായി തങ്ങളുടെ പ്രകടനം കാഴ്ചവെക്കുന്നതിന് തടസ്സം നേരിട്ടതായാണ് കുട്ടികളും അധ്യാപകരും മാതാപിതാക്കളും അടക്കം പറയുന്നത്.
ഇന്ന് മുരിക്കാട്ടുകുടി ട്രൈബൽ സ്കൂളിലാണ്. അപ്പോൾ വളരെ വർഷങ്ങളായിട്ട് ഞങ്ങൾ മത്സരത്തിന് പോകുന്ന പിള്ളേരാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ നിന്നിട്ട് സൗകര്യങ്ങളില്ല. 3 മണിക്കൂറേ ആകെപ്പാടെ സമയമുള്ളൂ. ഞങ്ങൾക്ക് നിന്ന് തിരിയാനോ ഒന്നും അറിയാനോ പോലും ഇടയില്ല. ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളില്ല.
പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണിവിടെ ഒരുക്കിയതെന്നും ഇവർ പറയുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട സമയത്ത് തന്നെ ബന്ധപ്പെട്ടവരോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നതാണെന്നും പരാതി ഉന്നയിച്ചവർ പറയുന്നു. എന്നാൽ നടപടിയുണ്ടായില്ലെന്നും ഇവർ പറയുന്നു. എംബ്രോയ്ഡറി, പാഴ്വസ്തു കരകൗശല നിർമ്മാണം, metal engraving, wood carving, paper craft, sheet work തുടങ്ങിയ വിവിധ ഇനത്തിലുള്ള മത്സരങ്ങളാണ് ഇവിടെ വെച്ച് നടത്തിയത്. ഈ മത്സരങ്ങൾക്കായി കൂടുതൽ വസ്തുക്കൾ മത്സരാർത്ഥികൾക്ക് കൊണ്ടുവരേണ്ടതായി വന്നു. ഇവയെല്ലാം ഉപയോഗിച്ച് സുഗമമായ രീതിയിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടായതെന്നും പരാതിയായി പറയുന്നു. ഈ വിഷയത്തിൽ സംഘാടക സമിതി പറയുന്നത് മത്സരം തുടങ്ങുന്ന സമയത്ത് തന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഉടൻ തന്നെ അടിയന്തരമായി ഇതിന് പരിഹാരം കണ്ടതായും മത്സരത്തിന് യാതൊരുവിധ തടസ്സവും ഉണ്ടായില്ലെന്നും സംഘാടക സമിതി പറഞ്ഞു. News bureau, Kattappana.